ഏഷ്യാ കപ്പിൽ ഒമാനെതിരായ മത്സരത്തിൽ ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് നെടുന്തൂണായത് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ്. ആദ്യ രണ്ട് മത്സരത്തിലും സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നുവെങ്കിലും ബാറ്റ് ചെയ്യാനുള്ള അവസരം താരത്തിന് ലഭിച്ചിരുന്നില്ല. ഓപ്പണറായിരുന്ന സഞ്ജുവിനെ ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ മധ്യനിരയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഒമാനെതിരെ സഞ്ജു മൂന്നാം നമ്പറിലെത്തിയതോടെ ടോപ്പ് ഓർഡറിലെ തന്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിക്കാൻ സഞ്ജുവിനായി. നാൽപ്പത്തി അഞ്ച് പന്തിൽ അൻപത്തിയാറ് റൺസ് എടുത്താണ് സഞ്ജു പുറത്തായത്. മൂന്ന് വീതം സിക്സും ഫോറും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് നാല് സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു തിളങ്ങിയത്. തുടക്കത്തിലെ മെല്ലപ്പോക്കിന് ശേഷം താളം കണ്ടെത്തിയ സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി കളം വിടുകയായിരുന്നു. ഇന്നിങ്സിലെ രണ്ടാം ഓവറിൽ ക്രീസിലെത്തിയ സഞ്ജു പതിനെട്ടാം ഓവറിലാണ് പിടികൊടുത്തത്. ഇതിനിടെ നാൽപ്പത്തിയഞ്ച് പന്തുകൾ നേരിട്ട താരം മൂന്ന് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും സഹിതം അൻപത്തിയാറ് റൺസ് എടുത്തു. സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് പ്രകടനത്തെ മലയാളി ആരാധകർ വാഴ്ത്തുമ്പോൾ മറുവശത്ത് വിമർശനം ശക്തമാണ്. സമൂഹ മാധ്യമങ്ങളിലാണ് വാക്പോര് തുടരുന്നത്. ഇതിന് ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒമാനെതിരെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ പ്രതീക്ഷിച്ച പ്രകടനമല്ല നടത്തിയത്. അഭിഷേക് ശർമ്മ മാത്രമാണ് ട്വന്റി ട്വന്റിക്ക് അനുയോജ്യമായ രീതിയിൽ ബാറ്റ് വീശിയത്. പതിനഞ്ച് പന്തിൽ രണ്ട് സിക്സും അഞ്ച് ഫോറും അടക്കം മുപ്പത്തിയെട്ട് റൺസാണ് അഭിഷേക് നേടിയത്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് ബാറ്റ് വീശിയത്. എന്നാൽ അഭിഷേക് പുറത്തായതിന് സഞ്ജുവിനെയാണ് ഒരു വിഭാഗം ആരാധകർ വിമർശിക്കുന്നത്. അഭിഷേക് മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചപ്പോൾ മറുവശത്ത് റൺസ് കണ്ടെത്താനാവാതെ സഞ്ജു പ്രയാസപ്പെട്ടുവെന്നാണ് ആരോപണം. കൃത്യമായി സ്ട്രൈക്ക് കൈമാറാതെയും മെല്ലപ്പോക്കം നടത്തി സഞ്ജു അഭിഷേകിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും തുടർന്ന് അഭിഷേകിന്റെ വിക്കറ്റിന് ഈ സാഹചര്യം കാരണമായെന്നുമാണ് ഹേറ്റേഴ്സ് ആരോപിക്കുന്നത്. എക്സിലൂടെയാണ് ആരാധകർ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഓഫ് സൈഡിലെത്തിയ പന്തിൽ എഡ്ജായി വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയാണ് അഭിഷേക് പുറത്തായത്. ഇതിൽ സഞ്ജുവിനെ പഴിക്കുന്നതിൽ കാര്യമില്ലെന്നതാണ് വസ്തുത. ഇന്ത്യയുടെ സൂപ്പർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റിനും സഞ്ജു കാരണമായെന്ന് ഹേറ്റേഴ്സ് ആരോപിക്കുന്നുണ്ട്. സഞ്ജുവിന്റെ സ്ട്രൈറ്റ് ഷോട്ടിൽ നോൺ സ്ട്രൈക്കിൽ നിന്ന ഹാർദിക് റണ്ണൌട്ടാകുകയായിരുന്നു. സഞ്ജുവിന്റെ ഷോട്ട് ബൗളറുടെ കയ്യിൽ തട്ടി നോൺ സ്ട്രൈക്കിലെ സ്റ്റമ്പിൽ തട്ടുമ്പോൾ ഹാർദിക് ക്രീസിന് പുറത്തായിരുന്നു. ഇത് ഹാർദിക്കിന്റെ അശ്രദ്ധയാണെന്ന് നിസ്സംശയം പറയാം. എന്നാൽ ഇതിന് കാരണം സഞ്ജു ആണെന്നാണ് ഒരു വിഭാഗം ആരാധകർ വിമർശിക്കുന്നത്.
ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ തകർച്ചയ്ക്ക് കാരണം സഞ്ജു ആണെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. സഞ്ജു സാംസൺ കളിച്ചത് സെൽഫിഷ് ഇന്നിങ്സ് ആണെന്ന് വാദിക്കുന്നവരുമുണ്ട്. നാൽപ്പത്തിയഞ്ച് പന്ത് നേരിട്ടാണ് സഞ്ജു അൻപത്തിയാറ് റൺസ് സ്വന്തമാക്കിയത്. ആദ്യത്തെ പന്ത്രണ്ട് പന്തിൽ വെറും പതിനൊന്ന് റൺസാണ് സഞ്ജു നേടിയത്. പിന്നീട് പതിയെ താളം കണ്ടെത്തിയ സഞ്ജു അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തുകയായിരുന്നു. സഞ്ജുവിന്റെ ബാറ്റിംഗ് ട്വന്റി ട്വന്റി ശൈലി പരിശോധിക്കുമ്പോൾ മോശമാണ്. താരത്തിന്റെ പല ഷോട്ടുകളും കണക്റ്റ് ആയിരുന്നില്ല. ഓഫ് സ്റ്റംപ് ലൈൻ പന്തുകളിൽ സഞ്ജു പതറിയിരുന്നു. എന്നാൽ സഞ്ജു മത്സരത്തിന്റെ സാഹചര്യത്തിന് അനുസരിച്ചാണ് ബാറ്റ് വീശിയത്. നാൽപ്പത്തിയഞ്ച് പന്തിൽ അൻപത്തിയാറ് റൺസ് എന്നത് ട്വന്റി ട്വന്റിയിലെ മികച്ച പ്രകടനമല്ല. എന്നാൽ പിച്ചിന്റെ സ്വഭാവം നോക്കുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. റൺസ് കണ്ടെത്താൻ വളരെ പ്രയാസമുള്ള പിച്ചാണിത്. നല്ല സ്വിങ്ങും ടേണും പിച്ചിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ മറ്റ് പ്രധാന ബാറ്റ്സ്മാൻമാരെല്ലാവരും നിരാശപ്പെടുത്തിയതാണ് കാണാനായത്. ഈ പിച്ചിൽ പിടിച്ചു നിന്ന ടീം സ്കോർ ഉയർത്തിയത് സഞ്ജുവിന്റെ മികവാണ്. മത്സരത്തിന്റെ സാഹചര്യം മനസ്സിലാക്കിയുള്ള മികച്ച ഇന്നിങ്സ് ആയിരുന്നു ഇതെന്നാണ് ഒരു വിഭാഗം ആരാധകർ വ്യക്തമായി പറയുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.